സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, റൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വചനഭാഗം നോക്കാം. റൂത്ത് ബോവാസിന്റെ വയലിൽ. ചോദ്യം 1. ബോവാസ് ആരുടെ ബന്ധുവാണ്? ഉത്തരം എലീമലേക്കിന്റെ. വാക്യം 1, 1, 2. റൂത്ത് എന്താണ് നവോമിയോട് ചോദിച്ചത്? ഉത്തരം വയലിൽ കാല പെറുക്കട്ടെ. 3. ആരുടെ വയലിൽ കാല പെറുക്കട്ടെ എന്നാണ് റൂത്ത് ചോദിച്ചത്? ഉത്തരം എന്നെ അനുവദിക്കുന്നവരുടെ. വാക്യം 2, 2. 4. ആരുടെ വയലിലാണ് റൂത്ത് എത്തിച്ചേർന്നത്? ഉത്തരം എലീമലേക്കിന്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിന്റെ വയലിൽ. 2 വാക്യം 2, 3. 5. ബോവാസ് എവിടെ നിന്നാണ് വയലിൽ എത്തിയത്? ഉത്തരം ബെത്ലഹേമിൽ നിന്നും. 2, 4. 6. ബോവാസ് എങ്ങനെയാണ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തത്? ഉത്തരം കർത്താവ് നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ്. വാക്യം 2, 4. 7. കൊയ്ത്തുകാർ എങ്ങനെയാണ് പ്രത്യഭിവാദനം ചെയ്തത്? ഉത്തരം കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ. വാക്യം 2, 4. 8. ബോവാസ് എന്താണ് ഭൃത്യനോട് ചോദിച്ചത്? ഉത്തരം ആരാണ് ഈ യുവതി? വാക്യം 2, 5. 9. ആരോടൊപ്പം മൊവാബിയിൽ നിന്നും വന്ന മൊവാബ്യ സ്ത്രീയാണിവൾ എന്നാണ് ഭൃത്യൻ മറുപടി പറഞ്ഞത്? ഉത്തരം നവോമിക്കൊപ്പം. വാക്യം 2, 6. 10. റൂത്ത് എന്ത് അപേക്ഷിച്ചു എന്നാണ് ഭൃത്യൻ ബോവാസിനോട് പറഞ്ഞത്? ഉത്തരം വയലിൽ കാല പെറുക്കാൻ അനുവദിക്കണമെന്ന്. വാക്യം 2, 7. 11. എപ്പോൾ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ കാല പെറുക്കുകയാണെന്നാണ് ഭൃത്യൻ റൂത്തിനെക്കുറിച്ച് ബോവാസിനോട് പറഞ്ഞത്? ഉത്തരം രാവിലെ മുതൽ. വാക്യം 2, 7. 12. മകളെ, കാല പെറുക്കാൻ ഇവിടം വിട്ടു മറ്റു വയലിൽ പോകേണ്ട, എന്റെ ദാസിമാരോട് കൂടെ ചേർന്നുകൊള്ളുക. അങ്ങനെ ബോവാസ് റൂത്തിനോട് പറയാൻ കാരണമെന്ത്? ഉത്തരം ബോവാസിന്റെ ബന്ധുവായ എലീമലേക്കിന്റെ മരുമകൾ ആയതുകൊണ്ട്. വാക്യം 2, 8. 13. റൂത്തിനെ ശല്യപ്പെടുത്തരുതെന്ന് ബോവാസ് ആരോടാണ് പറഞ്ഞത്? ഉത്തരം ഭൃത്യന്മാരോട്. 2, 9. 14. അന്യനാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു? ആര് ആരോടാണ് ഇങ്ങനെ ചോദിച്ചത്? ഉത്തരം റൂത്ത് ബോവാസിനോട്. 2, 10. 15. ഭർത്താവിന്റെ മരണശേഷം നീ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിന്റെ ഇടയിൽ വന്നതുമെല്ലാം എനിക്കറിയാം. ആരാണ് ഇങ്ങനെ റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം ബോവാസ്. 2, 11.
16. റൂത്ത് അഭയം പ്രാപിച്ചിരിക്കുന്നത് ആരെ ആണെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ. വാക്യം 2:12. 17. ഭക്ഷണസമയത്ത് ബോവാസ് എന്താണ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം വന്നു ഭക്ഷണം കഴിക്കൂ, വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിച്ചുകൊള്ളുക. വാക്യം 2:14. 18. ബോവാസ് എന്താണ് അവൾ ഭക്ഷിച്ച് തൃപ്തിയായി ബാക്കി വരുവോളം കൊടുത്തത്? ഉത്തരം മലർ. 2:14. 19. റൂത്ത് എവിടെ നിന്ന് ധാന്യം ശേഖരിച്ചു കൊള്ളട്ടെ എന്നാണ് ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞത്? ഉത്തരം കറ്റകളുടെ ഇടയിൽ നിന്നും. വാക്യം 2:15. 20. സന്ധ്യ വരെ കാലാപെറുക്കിയ റൂത്തിന് എത്ര അളവ് ബാർലി കിട്ടി? ഉത്തരം ഏകദേശം ഒരു ഏഫ. ഒരു ഏഫ എന്ന് പറഞ്ഞാൽ 45 ലിറ്റർ. 21. നവോമി എന്താണ് റൂത്തിനോട് ചോദിച്ചത്? ഉത്തരം എവിടെയാണ് ഇന്ന് നീ കാലാ പെറുക്കിയത്? 22. ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ. ആരെ അനുഗ്രഹിക്കട്ടെ എന്നാണ് നവോമി പറഞ്ഞത്? ബോവാസിനെ. വാക്യം 2:19. 23. ആര് നമ്മുടെ ഉറ്റ ബന്ധുവാണെന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം ബോവാസ്. 24. മറ്റു വയലുകളിൽ പോയി ശല്യമേൽക്കാനിടയാകാതെ അവൻ്റെ ദാസിമാരോട് കൂടെ പോകുന്നതാണ് നല്ലത്. ആരാരോടാണ് പറഞ്ഞത്? ഉത്തരം നവോമി മരുമകളോട് പറഞ്ഞു. 2:22. 25. എന്തിൻ്റെ എല്ലാം വിളവെടുപ്പ് കഴിയുന്നതുവരെയാണ് ബോവാസിൻ്റെ ദാസിമാരോട് ചേർന്ന് റൂത്ത് കാലാ പെറുക്കിയത്? ഉത്തരം ബാർലിയുടെയും ഗോതമ്പിൻ്റെയും. 2:22. പ്രിയ സഹോദരങ്ങളെ, ഒന്നാം അധ്യായത്തിൽ റൂത്ത് പരദേശിയായിരുന്നു. രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ റൂത്ത് ബെത്ലഹേമിൽ ബോവാസിൻ്റെ വയലിലാണ്. കൊയ്ത്തുകാലത്ത് ബേത്ലഹേമിലെത്തിയ റൂത്തിനും നവോമിക്കും ഒരു ജീവിതമാർഗമാണ് കാലാപെറുക്കുക. നാടും വിട്ടും വീടും വിട്ട് തൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തോടും ദൈവത്തെയും തൻ്റെ സ്വന്തം എന്ന് കരുതിയ, അഥവാ അമ്മയുടെ ദൈവം എൻ്റെ ദൈവമെന്ന് പറഞ്ഞ് റൂത്തിനെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എങ്ങനെ പരിപാലിക്കുന്നു എന്ന് ഈ അധ്യായത്തിൽ കാണാം. റൂത്ത് എടുത്ത തീരുമാനം അഥവാ തൻ്റെ ഭർത്തൃ കുടുംബത്തിൽ നിന്നും അറിഞ്ഞ ദൈവത്തെ ഉപേക്ഷിക്കാത്തതിൻ്റെ നല്ല അനുഭവം റൂത്തിന് കിട്ടി. കുറച്ച് കൂടെ നമ്മൾ പിന്നിലേക്ക് പോകുമ്പോൾ, അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ പോകുമ്പോൾ, ഇങ്ങനെ ഒരു തീരുമാനം റൂത്തിൻ്റെ വല്യപ്പൻ ലോത്ത് എടുക്കേണ്ടതായിരുന്നു. ലോത്ത് അബ്രഹാമും രണ്ട് വഴിക്ക് പിരിഞ്ഞപ്പോൾ നിൻ്റെ ദൈവം എൻ്റെ ദൈവം കൂടി ആണെന്ന് ലോത്തന്ന് തീരുമാനിച്ചില്ല.
അവസാനം സൊദോമും ഗൊമോറയും നശിച്ചപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് ലൂത്തിന്റെ കുടുംബമാണ്. ലൂത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കിയതിനാൽ ഉപ്പുതൂണായി. രണ്ട് പെൺമക്കളുമായി ലൂത്ത് ഗുഹയിൽ ഒളിച്ചു. അവരിൽ നിന്നും അപ്പനറിയാതെ തന്നെ മക്കൾക്ക് രണ്ട് പേർക്കും ഓരോ മക്കൾ ജനിക്കുകയും ചെയ്തു അപ്പനിൽ നിന്നും. അതാണ് മോവാബ്യ അമ്മോന്യർ. അങ്ങനെ ആ ദേശത്തിന് അങ്ങനെ പേര് കിട്ടുകയും ചെയ്തു. ആ ദേശം ശപിക്കപ്പെട്ടതായി തീരുകയും ചെയ്തു. പക്ഷേ ദൈവം ചിലരെ വീണ്ടെടുക്കാൻ നിശ്ചയിച്ചാൽ അത് വീണ്ടെടുക്കുക തന്നെ ചെയ്യും. അങ്ങനെ അതാണ് അവിടെ വേറൊരു തീരുമാനം ഉണ്ടായതാണ് എബീമേലെക്കിന്റെ തീരുമാനം. അപ്പത്തിന്റെ നാടായ ബേത്ലഹേമിൽ ക്ഷാമം വന്നപ്പോൾ എബീമേലെക്ക് മോവാബിലേക്ക് പോയി. അവിടെ വെച്ച് എബീമേലെക്കും പുത്രന്മാരും മരിച്ചു. പിന്നെ അവിടെ നിന്നും നവോമിയുടെ തീരുമാനം തന്റെ ദേശത്തേക്ക് തന്നെ ദേശത്തേക്ക് തിരിച്ചു വരാൻ. കൂട്ടത്തിൽ പോരാനായിട്ട് റൂത്തിന്റെ തീരുമാനം. ആ ഓർഫ എടുത്ത തീരുമാനം അതോടെ കഴിഞ്ഞു. ആ ഒരു ഓർഫ എന്ന പേര് അതോടെ പിന്നെ മുന്നോട്ടില്ല. അങ്ങനെ നമ്മുടെ തീരുമാനങ്ങൾ നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിക്കും. അങ്ങനെയാണ് ഈ അധ്യായത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കല്ലേ. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും thanks.